പ്രകൃതി പടമായിട്ടോ കാണാൻ താല്പര്യമില്ലാതൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ കാണണ്ട. ആ- ആരെങ്കിലും ആ മുഖത്തേക്കും കൂടെ ഒന്ന് വെക്കാമോ? കാരണം വെച്ചാൽ എല്ലാവരും ഒരു സൈഡ് മാത്രം കാണുള്ളൂ. വെച്ചില്ലേ? പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പറ്റി കൃത്യമായിട്ട് അറിയുകയാണെങ്കിൽ ഈ ചോദ്യമേ ചോദിക്കേണ്ട കാര്യമില്ല. സി, നമ്മൾക്കെല്ലാവർക്കും കുറേ സൗഹൃദങ്ങളുണ്ട്. അത് കാരണം കൊണ്ട് നമ്മൾ പല സിനിമകളും ചെയ്യാം, ചെയ്യാതിരിക്കാം. പക്ഷേ അതൊന്നും പ്രേക്ഷകൻ അറിയേണ്ട കാര്യമില്ല. പ്രേക്ഷകന് സിനിമ നന്നാവുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നല്ലൊരു സിനിമ ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ അതൊരിക്കലും നഷ്ടപ്പെടുത്തി കളയാത്ത ആളാണ് ഞാൻ. എന്നാൽ എനിക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെടാത്തൊരു സിനിമയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടു നമുക്കിത് ചെയ്തു നോക്കാം എന്ന് പറഞ്ഞ് ചെയ്യുന്നത് ഞാൻ പ്രേക്ഷകരോടും എൻ്റെ ആ സുഹൃത്തിനോടും ചെയ്യുന്ന ഒരു ചതിയല്ലേ, നീതികേടല്ലേ? അപ്പോൾ നമുക്ക് ഒ- എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചൊന്നും, അല്ലെങ്കിൽ ഇത് ഇത്ര കളക്ഷൻ വരും, ഇത് ഇത്ര സെന്ററിൽ ഓടും, ഇത് ഒന്നും നമുക്കറിയില്ല. നമുക്ക് അങ്ങനെയൊന്നും ആ, നമ്മളുടെ അടുത്ത് കഥ പറയാൻ വരുന്നവരോട് നിങ്ങൾ ഒരിക്കലും അതൊന്നും എടുത്ത് കാണിക്കുക എന്നിട്ട് ഞാൻ വന്ന് അഭിനയിക്കാം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇതിനകത്ത് ആ, നമ്മളുടെ പേഴ്സണൽ ബന്ധങ്ങളെക്കാൾ ആ സിനിമ നന്നാവുക. കാര്യം വെച്ചാൽ പേഴ്സണൽ ബന്ധം ചിലപ്പോൾ രണ്ടുപേരും മാത്രം തമ്മിലായിരിക്കും. പക്ഷെ ആ സിനിമയിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നതാണ്. നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക ആ സിനിമയിൽ ചെയ്ത എല്ലാവർക്കും ഗുണം കിട്ടുന്ന ഒരു സിനിമയാവണം എന്നുള്ളതാണ്, ആർക്കെങ്കിലും, അത് പ്രൊഡ്യൂസർ ഉൾപ്പെടെ. അപ്പൊ ഞാനൊരു സൗഹൃദത്തിന്റെ പുറത്തൊരു മോശം സിനിമ ചെയ്തൊരു പ്രൊഡ്യൂസർക്ക് നഷ്ടം ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ പ്രിൻസിപ്പിൾസിനെതിരായിട്ടല്ല ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും കുറേയൊക്കെ ഷുഗർ കോട്ട് ചെയ്തും പോളിഷ് ചെയ്തും സത്യസന്ധമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത്.
ടൊവിനോ, ഈ ട്രെയിലർ ലോഞ്ചിന്റെ
സോറി കേട്ടോ, ആ ക്യാമറയുടെ ബാക്കിലിരിക്കുന്നതുകൊണ്ടാണ് കാണാത്തത് പെട്ടെന്ന്. സോറി, ഞാൻ ശബ്ദം വെച്ച് പിടിച്ചോളാം.
ട്രെയിലർ ലോഞ്ചിന്റെ സമയത്തും പറയുന്നു, ഇപ്പോഴും പറയുന്നു, സിനിമ എക്സ്പെക്ടേഷനോടെ അല്ലെങ്കിൽ ഓവർ എക്സ്പെക്ട് ചെയ്ത് ഒരിക്കലും കാണാൻ വരണ്ട, ഒരു ബ്ലാങ്ക് പേപ്പറായിട്ട് ഒന്ന് ക- ഒന്ന് കണ്ടാൽ മതി എന്ന്. ഈ ഓവർ എക്സ്പെക്ടേഷൻസ്, I mean, അങ്ങനെ ഓവർ ഹൈപ്പ് കൊടുത്തു വരുന്ന,
അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവർ എക്സ്പെക്ട് ചെയ്തോട്ടോ, അതിൽ കുഴപ്പമൊന്നുമില്ല. ഞാനത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ
അല്ല, അങ്ങനെ ഒരു ഓവർ ഹൈപ്പ് വരുന്ന ചിത്രങ്ങളൊന്നും അത്രയും ഏ,
അത് എപ്പോഴാണത് ഓവർ ഹൈപ്പ് ആവുന്നത്?
ഒരു
അത് ഹൈപ്പ് എങ്ങനെയാണ് ഓവർ ഹൈപ്പ് ആവുന്നത്? എക്സ്പെക്ടേഷൻ എങ്ങനെയാണ് ഓവർ എക്സ്പെക്ടേഷൻ ആവുന്നത്? നമ്മള് മുന്നോട്ട് നിങ്ങൾക്ക് ഇതിന്റെ കണ്ടന്റുകൾ തന്നിട്ടുണ്ടല്ലോ, അത് വെച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലൊരു സിനിമ ഉണ്ടാക്കിയിട്ട് അതേ സിനിമ കാണാൻ വേണ്ടി വരുമ്പോഴാണ് അത് ഓവർ ഹൈപ്പോ ഓവർ എക്സ്പെക്ടേഷനോ ആവുന്നത്. അങ്ങനെയൊന്നും അല്ലാതെ ഈ ഒരു സിനിമ എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കാം എന്ന് തുറന്ന മനസ്സോടെ വന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഇങ്ങനെ പറയുന്നത്.
ടോവിനോ, മലയാള സിനിമയിലെ ഒരു പ്രൊഡ്യൂസർ കഴിഞ്ഞിടെ പറയുണ്ടായി, അതായത് ഇപ്പം മലയാള മലയാള സിനിമകളെക്കാളും മറ്റ് അന്യഭാഷാ സിനിമകൾ തിയേറ്ററുകളുടെ എണ്ണം കൂടുന്നുണ്ട്, മലയാള സിനിമയ്ക്ക് ഇവിടെ ഒരു വാല്യൂ കുറഞ്ഞുകൊണ്ടേ, കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ട് സിനിമകൾ ഇറങ്ങുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം. പക്ഷെ എങ്കിൽ കൂടി മറ്റ് അന്യഭാഷ ചിത്രങ്ങളിൽ ഇവിടെ പ്രാധാന്യം കൂടുമ്പോൾ മലയാളത്തിന് ഇവിടെ പ്രാധാന്യം കുറയാണ്. ആസ് ആൻ ആക്ടർ, എല്ലാ ലാംഗ്വേജിലും അഭിനയിക്കുന്ന നല്ലൊരു ആക്ടറാണ് താങ്കൾ, എന്താണ് താങ്കളുടെ അഭിപ്രായം?
ആസ് ആൻ ഓഡിയൻസ് നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞാൽ എനിക്കതിന് മറുപടി പറയാൻ പറ്റും.
ആസ് ആൻ ഓഡിയൻസ് മലയാള സിനിമകൾ ഇച്ചിരൂടെ മ- മറ്റു ഭാഷകൾ അംഗീകരിക്കപ്പെടുന്ന പോലെ തന്നെ മലയാള സിനിമകളും ഇച്ചിരൂടെ അംഗീകരിക്കപ്പെടണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അംഗീകരിക്കപ്പെടണം എന്നല്ലേ പറഞ്ഞത്?
അംഗീ- അല്ല, ഇച്ചിരി തിയേറ്ററുകളിലായാലും ഇപ്പം ഒരു സിനിമ ഓടുന്ന ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച അല്ലെങ്കിൽ നാലാഴ്ചകൾ ഓടിക്കൊണ്ടുന്ന തിയേറ്ററുകളിൽ ഒരു മറ്റ് അന്യ ഇപ്പം ഏതെങ്കിലും ഒരു തെലുങ്കോ അല്ലെങ്കിൽ കന്നഡയോ ഒരു സി- സിനിമ ഇറങ്ങുവാണെങ്കിൽ നല്ല കണ്ട- നല്ല സിനിമയായിരിക്കാം.
ആരാണ് അംഗീകരിക്കുന്നത്?
പക്ഷെ അത് ഇച്ചിരി തിയേറ്ററിൽ എണ്ണം കൂടുമ്പോൾ ആളുകൾ അതിനെ അതിലായിരിക്കും കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പുറത്തൊരു മലയാള പടം ഉണ്ടെങ്കിൽ അത് ആ ഒ ടി ടി
ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യും.
അല്ല, ആസാൻ ഒരു
ഞങ്ങൾ ഞങ്ങളുടെ സിനിമകൾ പരമാവധി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. അത് എല്ലാ സിനിമയും ഒരുപോലെ നന്നാവും എന്നൊന്നും ഉറപ്പ് ഞാൻ പറയുന്നില്ല. എത്രയോ അധികം ബഡ്ജറ്റുള്ള സിനിമകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ പ്രൊമോഷന് ചെലവിടാൻ പറ്റുന്ന പ്രൊഡക്ഷൻ കമ്പനീസ് ആയിരിക്കാം അതിൻ്റെ പിറകിൽ. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, കേരളത്തിൽ നമ്മൾ നമ്മളുടെ ഒരു സിനിമാ കൾച്ചർ ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്, അതുപോലെ ഏത് ഭാഷയിലെ സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞാലും നല്ല സിനിമയാണെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ കാണുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ കോമ്പറ്റീഷൻ അതനുസരിച്ച് ഭയങ്കര കൂടുതലാണ്. മറ്റു പല നാടുകളിലും അവരുടെ റീജിയണൽ ലാംഗ്വേജ് സിനിമയ്ക്ക് ഇത്ര കോമ്പറ്റീഷൻ ഇല്ല. അപ്പോൾ നമുക്കൊരിക്കലും ആയിരം കോടിയുടെ പടമായിട്ടോ അഞ്ഞൂറ് കോടിയുടെ പടമായിട്ടോ അതിനുള്ള ബഡ്ജറ്റൊന്നും നമ്മുടെ ഇല്ല. നമുക്ക് അതിനുള്ള പാകമുള്ളതല്ല. നമുക്ക് നമ്മുടെ കഴിവിന്റെ പരമാവധി വെച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ശ്രമിക്കുന്നുണ്ട്. ഇതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മലയാള സിനിമ വരിക തന്നെ ചെയ്യും. ഇപ്പോഴും മലയാള സിനിമയുടെ അങ്ങനെ കണ്ടന്റ് ബേസ്ഡ് സിനിമകൾ കുറവാണെന്നോ മലയാള സിനിമയ്ക്ക് എല്ലാത്തിനും ക്വാളിറ്റി ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. മലയാള സിനിമകളെല്ലാം നല്ല എഫേർട്ട് എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളവർ ഒരു ദിവസം പത്ത് മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ പതിനഞ്ചോ ഇരുപതോ മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ അത്രയും എഫേർട്ട് എടുത്താലേ നമുക്ക് ഇവരൊക്കെ ആയിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ സിനിമയാണെങ്കിലും ഈ മാസം വരുന്ന സിനിമകളെ പറ്റി നിങ്ങൾക്ക് നല്ല പ്രതീക്ഷകളില്ലേ? സിനിമകൾ നല്ലതാണെങ്കിൽ അതിനെ കൈവിടാതിരിക്കുക. നല്ല കണ്ടന്റുള്ള നല്ല സിനിമകൾ അത് വലുതാണോ ചെറുതാണോ എന്നുള്ളത് ചിന്തിക്കാതെ അതിനെ എന്താ പറയുക, ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ എത്ര സിനിമകളാണ് ഈ മാസം വരുന്നത്? ഇപ്പൊ തന്നെ ഞാൻ കണ്ടോളൂ മഞ്ഞുമ്മൽ ബോയ്സിന്റെ. ഞാൻ ഭയങ്കര പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന സിനിമ. എനിക്ക് അതിന്റെ കഥ അറിയാം, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ പോയിട്ടുണ്ട്. ഞാനത് എന്തായാലും തിയേറ്ററിൽ തന്നെ കാണാൻ പോകുന്ന സിനിമയായിരിക്കും. അതേപോലെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഇതേപോലെ തന്നെ ഞാൻ കാത്തിരിക്കുന്ന സിനിമയാണ്. അല്ലെങ്കിൽ നമ്മുടെ തുണ്ടെന്ന് പറയുന്ന സിനിമ, ബിജുവേട്ടൻ്റെ പടം, അത് അതിൻ്റെ ഡയറക്ടർ തല്ലുമാലയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സിനിമാറ്റോഗ്രാഫറും അതിൻ്റെ പ്രൊഡ്യൂസറും ഒക്കെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ മാസം വരുന്ന സിനിമകളെല്ലാം ഇതിലൊക്കെ നിങ്ങൾക്ക് വർക്കാവുന്ന സിനിമകളുണ്ടെങ്കിൽ അതിനൊന്ന് പ്രോത്സാഹിപ്പിക്കും. ഞങ്ങൾക്കത് ഭയങ്കര സഹായമായിരിക്കും. അതല്ലാതെ ഞങ്ങൾ ഉഴപ്പിയിട്ടോ വേണ്ടെന്ന് വെച്ചിട്ടോ ഒരിക്കലും ഒരു സിനിമ മോശമാവാറില്ല. ആർക്കും മുൻകൂട്ടി കാണാൻ പറ്റില്ല ഒന്നും. എല്ലാം ഒരു ശ്രമമല്ലേ. ആ ശ്രമം വിജയിച്ചാൽ അടിപൊളി, പരാജയപ്പെട്ടാൽ അടുത്ത പരിപാടിയായിട്ട് വീണ്ടും വരണം.
ഇപ്പൊ ഇപ്പൊ അത് പറഞ്ഞപ്പോഴാ, ഇപ്പൊ ചില സിനിമകള് ശ്രദ്ധിക്കപ്പെടാണ്ട് പോവാം, പക്ഷെ എന്നാലും ആ ഒരു നടന്റെ പ്രകടനം ഭയങ്കര അടിപൊളിയായെന്ന് പറയാം. ഇപ്പൊ റിവ്യൂസ് പറയാം, ആക്ടർ ഭയങ്കര സൂപ്പറായി, പക്ഷെ സിനിമ അത്ര ടോട്ടാലിറ്റി നോക്കുമ്പോ വലിയ രസമില്ലാന്ന് പറയാം. അപ്പൊ ശരിക്കും ടോവിക്ക് അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോ എങ്ങനെയാ ടോവി ഒരു?
അതൊരു പരാജയമാണ്. സിനിമ നന്നാവുക, സിനിമയുടെ കൂടെ നമ്മൾ നന്നാവുക എന്നുള്ളതല്ലാതെ എങ്ങനെ വന്നാലും ഒരു പരാജയമാണ്. സിനിമ ഭയങ്കര നന്നായിട്ട് പെർഫോമൻസുകൾ മോശമായാലും അതൊരു പരാജയമാണ്. പക്ഷെ ഇതൊന്നും എന്നാ ഒരു മോശം സിനിമയിൽ നല്ല ക്യാരക്ടർ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടോ, ഒരു നല്ല സിനിമയിൽ ഒരു മോശം ക്യാരക്ടർ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ രാവിലെ കുളിച്ച് കുട്ടപ്പനായിട്ട് നമ്മൾ പണിയെടുക്കാൻ ഇറങ്ങുകയാണ്. അങ്ങനെ എടുക്കുന്ന പണികൾ ഞങ്ങൾ നിങ്ങളുടെ ജോലികളെക്കാൾ കുറച്ച് കൂടുതൽ ഞങ്ങളുടെ പ്രശ്നം എന്താ വെച്ചാൽ ഞങ്ങളുടെ ജോലി നിങ്ങളെല്ലാവരും കൂടെ വിധി എഴുതുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളുടെ റെസ്പോൺസ് അറിഞ്ഞാലേ ഞങ്ങളുടെ ജോലി ഞങ്ങൾ നന്നായി ചെയ്തിട്ടുണ്ടോ മോശമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നല്ല ഒരു പരീക്ഷ ചെയ്തിട്ട് പേപ്പർ കിട്ടാൻ കാത്തിരിക്കുന്ന പോലെയാണ് നമ്മൾ എല്ലാ പടത്തിനും കാത്തിരിക്കുന്നത്.
ഇപ്പം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പോലീസ് കഥാപാത്രം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന സ്ക്രിപ്റ്റുകൾ കൂടുതലും പോലീസ് ക്യാരക്ടേഴ്സ് ആയിരിക്കും. അപ്പം കൽക്കിയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആ ഒരു എക്സ്പീരിയൻസിൽ എങ്ങനെയാണ് അതിനുശേഷം അങ്ങനെയാണോ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പടത്തിന് ശേഷം അങ്ങനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു?
ഏയ് അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ ഒരു പടത്തിന് ശേഷം കഥ കേൾക്കുന്ന സിനിമകളല്ല ഞാൻ ഇമീഡിയറ്റ്ലി നെക്സ്റ്റ് ചെയ്യാനിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. ഞാൻ ചൂസ് ചെയ്യുന്ന സമയത്ത് ചെയ്തിട്ടില്ലാത്ത പോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ ഒരു താല്പര്യം ഉണ്ടാവും. ചെയ്തിട്ടുള്ള പോലത്തെ ക്യാരക്ടേഴ്സ് ആണെങ്കിൽ ഞാൻ ആ ചെയ്തിട്ടുള്ള ക്യാരക്ടറിൽ നിന്ന് എന്ത് ഡിഫറെൻ്റ് ആയിട്ട് പുതിയ സിനിമയിൽ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുക. ഒരേപോലത്തെ ക്യാരക്ടേഴ്സ് സ്ഥിരമായിട്ട് ചെയ്താൽ എനിക്കും ബോറടിക്കും, നിങ്ങൾക്കും ബോറടിക്കും.
ടൊവിനോ ഏതെങ്കിലും കഥാപാത്രം ചെയ്യുമ്പോൾ
ശബ്ദം വെച്ച് പിടിച്ചു
അല്ല, ഒരു ആക്ടറുടെ ഡ്രീം ആയിരിക്കും അവനവനെ തന്നെ ചലഞ്ച് ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ തന്നെ മാർക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രം കിട്ടുക എന്നുള്ളത്. ഇപ്പം ആടുജീവിതത്തിൽ പൃഥ്വിരാജ് പറഞ്ഞു ഇനി ഇതേപോലത്തെ ഒരു കഥ വന്നാൽ ഞാൻ ചെയ്യില്ല, അത്രയും അ- അത്രയും എഫേർട്ട് ഇട്ട്. അപ്പൊ അതേപോലെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള എക്സ്പെരിമെന്റൽ ആയിട്ടൊരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു കഥ വരണമെന്ന് എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടോ?
നമ്മളെല്ലാത്തിലും ഇതുപോലെ നല്ല എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ഒരു പെർട്ടിക്കുലർ ഇങ്ങനൊരു പടം എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനൊരു ടെംപ്ലേറ്റ് എൻ്റെ മനസ്സിലില്ല. ഒരു കഥ കേൾക്കുമ്പോഴായിരിക്കും ഇത് നല്ലതായിരിക്കും എന്ന് നമുക്ക് തോന്നിയിട്ട് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ഇന്നതുപോലത്തെ എന്നെ ചലഞ്ച് ചെയ്യുന്ന ക്യാരക്ടേഴ്സാണ് ഞാൻ ചെയ്തത് മുഴുവൻ. ഞാൻ അത്ര ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളുമല്ല. ഞാൻ ആഗ്രഹം കൊണ്ട് സിനിമയിൽ വന്ന ആളുമാണ്. എല്ലാ സിനിമയും എല്ലാ ദിവസവും ഷൂട്ടും എനിക്ക് ചലഞ്ചിങ് തന്നെയാണ്.
ഈ ചിത്രത്തിലെ ഫാദർ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഫാദറിനെ കാസ്റ്റ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോഴേക്കും ആ, വീട്ടുകാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ആർക്കും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്കൊരു പുതിയ കാര്യമായിരുന്നു. അത് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, അപ്പനാ അപ്പനങ്ങനെ അഭിനയിക്കുന്ന ആളൊന്നുമല്ല, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് അന്നൊരു ഫോട്ടോ ഇട്ട് വെച്ചിട്ട് നിങ്ങൾ അങ്ങനെയൊന്നും. പക്ഷെ പിന്നീടാണ് അതങ്ങനെ ഭയങ്കര ഒരു അങ്ങനെ കുറേ പെർഫോമൻസ് മുഹൂർത്തങ്ങളുള്ള അങ്ങനത്തെ ക്യാരക്ടറൊന്നുമല്ല അത്. എൻ്റെ അപ്പനായിട്ട് തന്നെയാണ് രണ്ട് മൂന്ന് മൂന്നാല് ഷോട്ടിൽ ആണ് ഉള്ളത്. അത് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് പുള്ളി ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഷൂട്ടിന് വരുന്ന സമയത്ത് എൽ കെ ജിയിലൊക്കെ പിള്ളേരെ കൊണ്ടാക്കാൻ പോകുന്ന അമ്മയൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കും അമ്മയ്ക്കാണ് ഏറ്റവും കൗതുകം. അതായത് ഇത്രയും കാലം മോനാണ് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്, ഭർത്താവ് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. എനിക്കും അങ്ങനെ ഒരു കൗതുകം ഉണ്ടായിരുന്നു. അത് എല്ലാ കാര്യങ്ങളിലും ജീവിതത്തിൽ ഞാൻ എൻ്റെ അപ്പൻ്റെ അടുത്താണ് എന്തെങ്കിലും ഉപദേശങ്ങൾ, അവസാനത്തെ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അപ്പൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും ചെയ്യുന്നത്. അത് സിനിമയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് അങ്ങനെ ചോദിച്ച് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തത്. ബാക്കി എന്ത് ജീവിതത്തിൻ്റെതായിട്ടുള്ള ഫാമിലിയുടെ കാര്യങ്ങളാണെങ്കിലും ബാക്കി എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അപ്പൻ അപ്പൻ്റെ അടുത്താണ് ഞാൻ ഉപദേശത്തിന് വേണ്ടി ചെല്ലാറുള്ളത്. ഇതിൽ മാത്രമാണ് എനിക്ക് അപ്പന് ആ കുഴപ്പമില്ല പറഞ്ഞുതരാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അതെന്ന് വെച്ചാൽ സിനിമയിലല്ലെങ്കിൽ അപ്പനങ്ങനെ സിനിമയെ പറ്റി ഭയങ്കരമായിട്ട് നോളജുള്ള ആളല്ല. പുള്ളി സിനിമ കാണുന്ന ആളാണ് നന്നായിട്ട്. അങ്ങനെ ഒരു കൾച്ചർ ഞങ്ങളുടെ വീട്ടിലുണ്ട്, കുറെ സിനിമകൾ കാണുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് പരിചയമില്ലാത്ത അപ്പനെ ഒരു പുതുമുഖത്തിനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ കുറച്ച് നാളായി, ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായല്ലോ, ഈ ഒരു ഒറ്റ ഏരിയയിലാണ് എനിക്ക് അപ്പനേക്കാളും എക്സ്പീരിയൻസ് ഉള്ളത്. അപ്പൊ അത് എനിക്ക് ഭയങ്കര കൗതുകമുള്ള കാര്യമായിരുന്നു.
ഈ ടൊവിനോയുടെ അഭിനയം നേരിട്ട് കണ്ടപ്പോൾ അച്ഛന്റെ ഒരു റിയാക്ഷൻ എങ്ങനെയാണ്?
അല്ല, അഭിനയം നേരിട്ട് മുമ്പും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ വന്നിട്ടുണ്ട്. ഒരുമിച്ചൊരു ഫ്രെയിമിൽ നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അത് ഞങ്ങൾക്കൊരു ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു. നിങ്ങൾക്കത് സിനിമ കാണുമ്പോൾ അങ്ങനെ തോന്നിയൊന്നും പറ്റില്ല. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് അത് എടുത്തു വെക്കാനൊരു ഷോട്ടല്ലേ. ഇപ്പൊ കാലങ്ങളോളം ഇത് നമുക്ക് ആ അത് അതൊരു ഹിസ്റ്ററി അല്ലേ സിനിമ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കൗതുകമാണ് കൂടുതലും രണ്ടാൾക്കും തോന്നിയിട്ടുണ്ടാവുക. പിന്നെ അത് അതിൻ്റെ കൂടെ ഒരു ഇമോഷണൽ ഇതും കൂടെ ഉണ്ട്, അപ്പനും കൂടെ ആണല്ലോ, അപ്പൊ അതിൻ്റെ ഒരു ഇമോഷണൽ ഉണ്ട്. ഒരു കാര്യം ചോദിക്കട്ടെ, രണ്ടു വർഷം മുമ്പ് ഇറങ്ങിയൊരു സിനിമ, ആ സിനിമയിൽ ഇങ്ങനെ മനഃപൂർവ്വം അല്ലാതൊരു തെറ്റുണ്ടായി എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും അത് നിരുപാധികം മാപ്പ് ചോദിക്കുകയും ആ സീൻ നീക്കം ചെയ്യുകയും ചെയ്തിട്ട് എല്ലാവരും മറന്നു കിടന്ന ഒരു കാര്യം ഇവിടെ വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി ഓർമ്മിപ്പിച്ചതിൽ ഒരു സുഖം കിട്ടി അല്ലേ? ഒരു കണ്ടന്റ് കിട്ടിയില്ലേ? തെറ്റേറ്റു പറഞ്ഞ് എഴുത്തുകാരൻ ഇനി ആ തെറ്റ് ആവർത്തിക്കില്ലെന്ന് എഴുത്തുകാരൻ. അല്ല, ഞാൻ അങ്ങനെയാണ് കണ്ടന്റിൽ വാർത്ത വരാം, മറ്റേ ഹെഡ്ലൈൻ എങ്ങനെ വരാം. ഒരു സുഖം കിട്ടിയില്ലേ? കണ്ടപ്പോ പ്രതീക്ഷിച്ചിരുന്നു എന്തായാലും ഞാൻ പുറത്ത് വെച്ച് കണ്ടില്ല, ഓർമ്മയുണ്ടെന്ന്. കൊള്ളാം, I appreciate it.
ടോവിനോയ്ക്ക് ഇത്തരം ആ, പ- പേടിയുണ്ടോ ഇങ്ങനെ ഇത്തരം സ്ക്രിപ്റ്റുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്നു കഴിഞ്ഞാൽ?
എനിക്കങ്ങനെ ആരും പേടിയൊന്നുമില്ല. ആ
അപ്പൊ ഇത്തരം പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് ഒക്കെ വന്നാൽ അഭിനയിക്കുന്ന ഒരു
ആരെങ്കിലും ആ മുഖത്തേക്കും കൂടെ ഒന്ന് വെക്കാമോ? കാര്യം വെച്ചാൽ എല്ലാവരും ഒരു സൈഡ് മാത്രം കാണുള്ളൂ. വെച്ചില്ലേ? ആ ചോദിക്കും ചോദിക്കും.
അല്ല, അത്തരം ആ, അഭിനേതാവാണോ അങ്ങനെ?
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യണം?
ഞാനൊരു പടത്തിൽ വില്ലൻ വേഷം ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അയാൾ വൃത്തികെട്ടവനാണെന്ന് വിചാരിക്കുക, അയാൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കുക. അപ്പോഴും ഞാൻ പറയണോ ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്? പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സീനുകളോ ഡയലോഗുകളോ ഉണ്ടാവുന്നതിനേക്കാൾ അങ്ങനെയുള്ള സീനുകളോ ഡയലോഗുകളെ ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് തെറ്റ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പറ്റി കൃത്യമായിട്ട് അറിയുകയാണെങ്കിൽ ഈ ചോദ്യമേ ചോദിക്കേണ്ട കാര്യമില്ല. കുഴപ്പമില്ല. അല്ല, നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടിയോ, എക്സ്ക്ലൂസീവായോ, ചിൽ.
അത് വിട്ടാൽ നീ കൂടുതൽ കണ്ടന്റ് കൊടുക്കണ്ട.
ഒരു ട്രാക്ക് മാറ്റം ഒരു ട്രാക്ക് മാറ്റം ഒരു മാർട്ടൻ ഫാൻസിന് വേണ്ടിയിട്ട്
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
പുള്ളി ഒന്ന് ട്രാക്ക് മാറ്റാൻ നോക്കിയിട്ട് തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്. ഓക്കെ, അല്ല ട്രാക്ക് മാറ്റം എന്ന് പറഞ്ഞാല് ട്രാക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
നേരത്തെ ഈ ഇന്റിമേറ്റ് സീനൊക്കെ കൂടുതൽ ചെയ്യുമ്പോഴേ അപ്പൊ ഒരു വിമർശനമൊക്കെ വന്നതിന് ശേഷമാണോ അങ്ങനെ നിർത്തിയത്?
ആ ആ ഞാൻ നിർത്തിയോ? ഞാൻ എന്ന് നിർത്തി? നിങ്ങളെ കാണാൻ കിടക്കണല്ലേ ഉള്ളൂ. നിർത്തിയിട്ടില്ല. അങ്ങനെ നിർത്തേണ്ട കാര്യമുണ്ടോ?
ഇല്ല, കാര്യമൊന്നുമില്ല.
മോശമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഏ പറയും, മോശമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇന്റിമേറ്റ് സീൻ എന്ന് പറഞ്ഞിട്ട്?
അല്ല, മോശമായിട്ടില്ല. ഇല്ല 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 അല്ല, അടുപ്പിച്ചടുപ്പിച്ച് പടങ്ങളിൽ വന്നായിരുന്നു അങ്ങനെ.
പിന്നെ അത് മാറ്റോ? ആ അപ്പൊ ഞാനൊരു കഥ വരുമ്പോ ഇതും കൂടെ ഉണ്ടെങ്കിൽ ചെയ്യാന്ന് പറയേണ്ട കാര്യമില്ല.
അപ്പൊ ഞാൻ
അങ്ങനെ ഒരു സിനിമയിൽ സാഹചര്യം വന്നാലല്ലേ ചെയ്യേണ്ട കാര്യമുള്ളൂ.
അപ്പൊ അടുത്ത് തന്നെ ഒരു പ്രണയം ചിത്രം പ്രതീക്ഷിക്കാം.
നാളെ തന്നെ വേണോ? എടോ, ഇത് ഞാൻ പറഞ്ഞൊരു കഥ കേട്ട് നമുക്കത് ഇഷ്ടപ്പെട്ട് ഒരു സിനിമയായിട്ടൊരു പ്രൊജക്റ്റായിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ആലോചന ഉണ്ടോന്ന് ചോദിച്ചാ അങ്ങനെ എന്തെങ്കിലും.
ആലോചനകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
Okay, thank you. Last two questions.
Tovino, ഈ anewshippinkandethumന്റെ പോസ്റ്റർ ഒക്കെ ഇറങ്ങിയപ്പോൾ എനിക്ക് ആദ്യമേ ഫസ്റ്റ് ഫീൽ ചെയ്തത് ഈ സോ കോൾഡ് ഒരു പ്രകൃതി പടം അല്ലെ ആർട്ട് മൂവി എന്നുള്ള രീതിയിലാണ് തോന്നി. പക്ഷേ ടീസർ ഇറങ്ങിക്കഴിഞ്ഞപ്പം കുറച്ച് കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സ് ഒക്കെ ഉള്ള മൂവി ആയിട്ട് തോന്നി. അപ്പൊ പ്രേക്ഷകൻ എന്ത് പ്രതീക്ഷിച്ചാണ് anewshippinkandethum?
ആ ടേം ശ്രദ്ധിച്ചോ? സോ കോൾഡ് പ്രകൃതിപ്പടം. ഈ സോ കോൾഡ് പ്രകൃതിപ്പടം എന്ന് പറയുന്ന ടേം നിങ്ങളൊക്കെ കൂടെ ഉണ്ടാക്കിയിട്ട് എത്ര കാലമായി? അതിനു മുമ്പ് ഇന്ത്യയിൽ, ഓൾ ഇന്ത്യയിൽ ഒ ടി ടിയിൽ നിങ്ങൾ ഈ പറയുന്ന പ്രകൃതി പടങ്ങൾ വഴി തന്നെയല്ലേ മലയാള സിനിമ സംസാരിക്കപ്പെട്ടിട്ടുള്ളത്? മോശമല്ലേ? അത് ഓരോ സമയത്തും സിനിമയുടെ സ്വഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതിന് പ്രകൃതി പടമോ വികൃതി പടമോ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഒരേ ഒരേപോലത്തെ അല്ലെങ്കിൽ സിമിലർ പാറ്റേണിലുള്ള കുറേ സിനിമകൾ കണ്ടു കഴിയുമ്പോൾ നമുക്കൊക്കെ ബോറടിക്കും. ഇനി കുറച്ചു കാലം വേറെ തരം സിനിമ കാണാം എന്ന് നമുക്ക് തോന്നും. ഇതും ബോറടിക്കും. എഴുതി വെച്ചോ, പ്രകൃതി പടങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരികയും ചെയ്യും, അന്ന് നിങ്ങൾ ഓർക്കുകയും ചെയ്യും. Thank you.
അല്ല, ഇതിന്റെ ടീസർ കണ്ടപ്പോൾ കുറച്ച് കൊമേഴ്ഷ്യൽ
നിങ്ങൾ ഈ പറഞ്ഞ റിയലിസ്റ്റിക് സിനിമകളില്ലേ പ്രകൃതി പടങ്ങൾ എന്ന് പറഞ്ഞത്? റിയലിസ്റ്റിക് സിനിമകളിലും നല്ലതും മോശമുണ്ട്, അല്ലെങ്കിൽ മാസ് മസാല സിനിമകളിലും നല്ലതും മോശമുണ്ട്.
റിയലിസ്റ്റിനെ റിയലിസ്റ്റിക്കിനെക്കാളും ഉപരി എലിവേറ്റഡ് ആർട്ടിസ്ട്രി ആ ഒരു ഫോമിലാണ് പല സിനിമകളും ഈ പറയുന്ന പ്രകൃതി പടവും.
അങ്ങനത്തെ സിനിമകൾ മാത്രമാണോ പ്രകൃതി പടങ്ങൾ എന്ന് വിളിച്ചിട്ടുള്ളത്? ഒരു പടം ഒരു ഇച്ചിരി സ്ലോ ആയാലും കളർ ടോണൊന്നും ഇച്ചിരി താഴെ പോയാലും ഒരു ഇച്ചിരി സമയമെടുത്ത് കഥ പറഞ്ഞാലും ഉടനെ അതിനെ പ്രകൃതി പടം എന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങളാ പറയുന്ന സോക്കോൾഡ് പ്രകൃതി പടങ്ങൾ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ.
അപ്പൊ ഞാൻ ഇഷ്ടപ്പെടുന്ന
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സോ കോൾഡ് പ്രകൃതി പടം എന്ന് തന്നെ പറയില്ല. നിങ്ങൾ അങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ മോശമല്ലേ? ഒരിക്കലും അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് പിന്നീട് അതിനെ തള്ളി പറയുന്നത് മോശമല്ലേ? ശരിയാണ്, അങ്ങനെയുള്ള സിനിമകൾക്ക് ഇപ്പോൾ ഡിമാൻഡ് ഇല്ല. ഡിമാൻഡ് ഉള്ളൊരു സമയം ഉണ്ടായിരുന്നല്ലോ, ഇനിയും വരും. അങ്ങനെയല്ലേ എല്ലാവരും പത്തിരുപത് കൊല്ലം കൂടുമ്പോഴും അങ്ങനെ ഉണ്ടായിട്ടില്ലേ? നാട്ടുമ്പുറം കഥകളൊക്കെ കുറെ ഉണ്ടായിട്ട് പിന്നെ നമ്മൾ പിന്നെ കുറെ നാൾ ബോംബെ പോയിട്ട് ഇടികൂടി, അത് കഴിഞ്ഞ് കുറെ അങ്ങനെ അങ്ങനെ പലതരം സിനിമകൾ ഇങ്ങനെ പാറ്റേൺ പോലെ വന്നു പോയില്ലേ? അതിന് ഏതെങ്കിലും ഒരു തരം സിനിമേനെ മാത്രം അങ്ങനെ തള്ളി പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾ എല്ലാ തരം സിനിമകളും ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് പറയുകയാണെങ്കിൽ നല്ല സിനിമയും മോശം സിനിമയും നിങ്ങൾക്ക് വേർതിരിച്ച് പറയാം. അല്ലാത്ത എല്ലാ സിനിമയാണ്. അത് പ്രകൃതിയാണോ വികൃതിയാണോ മാസാണോ ആക്ഷനാണോ ഹൊററാണോ ഒന്നും നോക്കണ്ട, നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കിയാൽ മതി. എല്ലാത്തിനും അങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നത് എനിക്ക് എനിക്കത് എനിക്കതിനോട് യോജിക്കാൻ പറ്റില്ല. നിങ്ങൾക്കത് കാറ്റഗറൈസ് ചെയ്യും, എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാനല്ലല്ലോ പറയേണ്ടത്. കുറേ തവണ പറഞ്ഞ വാക്കുകൾ തന്നെയാണിത്. നിങ്ങൾക്ക് ഈ സിനിമയുടെ നമ്മൾ പുറത്തുവിട്ടിട്ടുള്ള കണ്ടന്റുകളൊക്കെ കണ്ടിട്ട് ഇംപ്രസീവായിട്ട് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള തരം ഒരു സിനിമയാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യരുത്. അപ്പൊ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒ ടി ടി കണ്ടിട്ട് നല്ലതെന്ന് പറയേണ്ടി വരും. നന്നാവാൻ പരമാവധി നന്നാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത് ഈ പറഞ്ഞ പോലെ പ്രകൃതി പടമായിട്ടോ കാണാൻ താല്പര്യമില്ലാതൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ കാണണ്ട. എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ നിർബന്ധിച്ച് കാണിച്ചാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. കാണാൻ തോന്നുന്നവർ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്തമില്ലാത്തൊരു ഉപകാരമല്ലേ, അത് നല്ലതാണെന്ന് നാലുപേരോട് പറയുക. Thank you.